നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ കാത്ത് കാത്ത് കാത്തിരുന്ന് RCB IPL കിരീടത്തിൽ ഇന്നലെ മുത്തമിട്ടു. Final മത്സരത്തിൽ 6 റൺസിനാണ് അവർ PBKSനെ പരാജയപ്പെടുത്തിയത്. ഈ ടൂർണമെൻറ്റിലെ എല്ലാ അവാർഡുകളും ആരൊക്കെയാണ് സ്വന്തമാക്കിയത് നമ്മളൊന്ന് പരിശോധിക്കുകയാണ്. Champions, IPL 2025 champions അത് Royal Challengers Bengaluru. IPL 2025 runners up PBKS ആണ്, Punjab Kings ആണ്. പ്ലെയർ ഓഫ് the match പുരസ്കാരം, ഫൈനലിലെ പ്ലെയർ ഓഫ് the match പുരസ്കാരം കൃണാൽ പാണ്ഡ്യക്കായിരുന്നു. കിടിലൻ പ്രകടനമാണ് അദ്ദേഹം നടത്തിയത്. അദ്ദേഹം പിശുക്കിയെറിഞ്ഞ ഓവറുകൾ അവർ വിജയത്തിലേക്ക് കൊണ്ടുപോകുന്നതിൽ വലിയ പങ്കാണ് വഹിച്ചത്. Emerging player of the season പുരസ്കാരം സായി സുദർശനാണ്. ബാറ്റ് കൊണ്ട് എന്തൊരു പ്രകടനമാണ് അദ്ദേഹം GTക്ക് വേണ്ടി നടത്തിയത്. Super striker of the season award Vaibhav സൂര്യവംശിക്കാണ്. രാജസ്ഥാൻ റോയൽസിന്റെ കുട്ടിത്താരം നമ്മളെ ഞെട്ടിച്ച വർഷമാണ് കടന്നുപോയത്. Fantasy king of the season Sai സുദർശനാണ്. Purple cap Prasidh കൃഷ്ണക്കാണ്. 25 വിക്കറ്റുകളാണ് അദ്ദേഹം പിഴുതെടുത്തത്. Super sixes of the season പുരസ്കാരം നിക്കോളാസ് പൂരനാണ്. LSGയുടെ താരം വെടിക്കെട്ട് പ്രകടനമായിരുന്നു സീസണിൽ നടത്തിയത്. ഓറഞ്ച് ക്യാപ്പ് സായി സുദർശനാണ്. 759 റൺസാണ് അദ്ദേഹം അടിച്ചത്. On the go fours of the season പുരസ്കാരം സായി സുദർശനാണ്. 88 ഫോറുകളാണ് അദ്ദേഹം നേടിയിരുന്നത്. Most dot balls of the season Muhammad സിറാജാണ്. Catch of the season പുരസ്കാരം ലഭിച്ചത് കാമിൻഡു മെൻഡിസിനാണ്. കിടിലൻ ക്യാച്ച്, SRHന് വേണ്ടി അദ്ദേഹം എടുത്ത ആ ഒരു കിടിലൻ ക്യാച്ചിനാണ് അത് ലഭിച്ചത്. ഫെയർ പ്ലേ അവാർഡ് ചെന്നൈ സൂപ്പർ കിങ്സിനാണ് ലഭിച്ചിരിക്കുന്നത്. Most valuable player of the season പുരസ്കാരം സൂര്യകുമാർ യാദവാണ്. ഏതായാലും ഓറഞ്ച് ക്യാപ്പിന്റെ സ്റ്റാൻഡിങ്സ് നമുക്കൊന്ന് പരിശോധിക്കാം. സായി സുദർശൻ 759 റൺസാണ് 15 മത്സരങ്ങളിൽ അടിച്ചത്. രണ്ടാമതുള്ള സൂര്യകുമാർ യാദവ് 717 റൺസ് 16 കളികളിൽ അടിച്ചപ്പോൾ മൂന്നാമതുള്ള ശുഭ്മൻ ഗില്ല് 650 റൺസാണ് 15 കളികളിൽ നിന്ന് അടിച്ചത്. പർപ്പിൾ ക്യാപ്പ് സ്റ്റാൻഡിങ്സ് പ്രസിദ്ധ് കൃഷ്ണ 25 വിക്കറ്റുകളാണ് GTക്ക് വേണ്ടി അദ്ദേഹം പിഴുതത് 15 ഇന്നിങ്സിൽ നിന്ന്. നൂർ അഹമ്മദ് CSKക്ക് വേണ്ടി 24 വിക്കറ്റുകൾ 14 ഇന്നിങ്സിൽ നിന്നാണ് ആ ഒരു നേട്ടത്തിലേക്ക് അദ്ദേഹം പോയത്. Josh Hazlewood മൂന്നാമത്, 22 വിക്കറ്റുകളാണ് അദ്ദേഹം 12 മത്സരങ്ങളിൽ നിന്ന് പിഴുതെടുത്തിട്ടുണ്ടായിരുന്നത്. ട്രെന്റ് ബോൾട്ടിന് 22 വിക്കറ്റുകളുണ്ട്. അഞ്ചാമതുള്ള Arshdeep Singh ഇന് 21 വിക്കറ്റുകളാണ്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.